കെ എസ് ആർ ടി C അധികൃതരുടെ അനാസ്ഥ. സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന മുപ്പത്തഞ്ചോളം വരുന്ന യാത്രക്കാർ മണിക്കൂറുകൾ വനത്തിൽ കുടുങ്ങി. രാത്രി ഒൻപത് മണിക്ക് ചാലക്കുടിയിലെത്തേണ്ട K S R T C bus എത്തിയത് അഞ്ച് മണിക്കൂർ വൈകി ഞായറാഴ്ച പുലർച്ചെ രണ്ട് മണിക്ക്. ശനിയാഴ്ച മലക്കപ്പാറയിലേക്ക് പോയ ബസ് വൈകിട്ട് അഞ്ച് പത്തിന് മലക്കപ്പാറയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ആറു മണിയുടെ പത്തടിപ്പാലത്തിന് സമീപത്ത് വെച്ച് തകരാറിലാവുകയായിരുന്നു. ബസിന്റെ സ്റ്റിയറിംഗ് തിരിയാതെ വന്നതോടെ ബസ് വഴിയിൽ കുടുങ്ങി. നാലു വയസ്സുള്ള കുട്ടികൾ മുതൽ പ്രായമായവരടക്കം മുപ്പത്തഞ്ച് യാത്രക്കാർ വന്യമൃഗങ്ങളുടെ ശല്യം രൂക്ഷമായ പ്രദേശത്ത് വെള്ളം പോലും കുടിക്കാനില്ലാതെ നാല് മണിക്കൂർ നേരം ബസ്സിൽ തന്നെ കഴിയേണ്ടി വന്നു. പകരം ബസ് അയക്കാൻ യാത്രക്കാർ Chalakudy K S R T C depot അധികൃതരോട് ആവശ്യപ്പെട്ടെങ്കിലും തയ്യാറായില്ലെന്നാണ് പരാതി. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ രാവിലെ ഒൻപത് മണിക്കാണ് സംഭവസ്ഥലത്തെത്തുന്നത്. മലക്കപ്പാറയിലേക്ക് പോയ രണ്ട് K S R T C ബസ്സുകൾ അവിടെ തങ്ങി പിറ്റേ ദിവസമാണ് തിരിച്ചുപോരുന്നത്. അതിൽ നിന്നൊരു വണ്ടി ഇവിടെ എത്തിച്ച് യാത്രക്കാരെ ചാലക്കുടിയിൽ എത്തിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ഉദ്യോഗസ്ഥർ തയ്യാറാകാതെ ചാലക്കുടിയിൽ നിന്ന് വേറെ ബസ് മലക്കപ്പാറയിലേക്ക് പോയി രാത്രി പത്ത് മണിയോടെ കേടുവന്ന സ്ഥലത്തെത്തി അവിടെ നിന്ന് യാത്രക്കാരെ കയറ്റി ഞായറാഴ്ച പുലർച്ചെ രണ്ടു മണിയോടെ ചാലക്കുടി സ്റ്റാൻഡിലെത്തുകയായിരുന്നു. മണിക്കൂറുകളാണ് യാത്രക്കാർ വെള്ളം പോലും കുടിക്കാനില്ലാതെ കൊടുംകാട്ടിൽ അധികൃതരുടെ അനാസ്ഥ മൂലം കഴിയേണ്ടി വന്നത്. കാലപ്പഴക്കം ചെന്നതും നിലവിൽ കേടുപാടുകളുള്ള ബസ്സാണ് ഇത്രയധികം ദൂരെ വനമേഖലയിലേക്ക് സർവീസ് നടത്തിയിരുന്നത്. ശനിയാഴ്ച മറ്റൊരു മലക്കപ്പാറ ബസ്സും യന്ത്ര തകരാർ മൂലം വഴിയിൽ കുടുങ്ങിയതായും പറയപ്പെടുന്നു. സ്റ്റിയറിംഗ് തിരിയാതെ വന്നതിന് കുറച്ചുകൂടെ കഴിഞ്ഞാണ് സംഭവിക്കുന്നതെങ്കിൽ വലിയ അപകടം തന്നെ സംഭവിക്കുമായിരുന്നു. നിരവധി വളവുകളുള്ള സ്ഥലം കൂടിയാണ്. വർഷങ്ങൾക്ക് മുൻപ് തമിഴ്നാട് സർക്കാരിന്റെ വാഹനം വലിയ കൊക്കയിലേക്ക് മറിഞ്ഞ് അപകടം സംഭവിച്ചു. മെക്കാനിക്കൽ വിഭാഗത്തിന്റെയും കൺട്രോളിംഗ് വിഭാഗത്തിന്റെയും എല്ലാം വലിയ വീഴ്ചയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് പറയപ്പെടുന്നു. യാത്രക്കാരുടെ ഭാഗ്യം കൊണ്ട് മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നുമില്ലാതെ അഞ്ചു മണിക്കൂർ സമയം വൈകിയാണെങ്കിലും ചാലക്കുടിയിലെത്താൻ സാധിച്ചത് വലിയ ഭാഗ്യമായെന്ന് യാത്രക്കാർ പറഞ്ഞു.
ഈ കാട്ടിക്കൂടെ ഇത്ര എൺപത് കിലോമീറ്റർ ഓടുന്ന വണ്ടിയാണിത്. ഈ വണ്ടിയാണ് ഇങ്ങനെ കെട്ടി വെച്ച് വിടണേ. ഈ K S R T C ഒരു ഉത്തരവാദിത്തം കാണിക്കണ്ടേ? ഒരു മുപ്പത്തിലാം പേര് ഇപ്പോൾ യാത്രയുണ്ട് വണ്ടിയിൽ. രാത്രി ഇപ്പോൾ സമയം ഒമ്പത് മണി കഴിഞ്ഞു. ഞങ്ങൾ ആറ് മണിക്കൂടെ പെട്ടെടുക്കണതാ. ഇപ്പോൾ സമയം ഒമ്പത് മണി കഴിഞ്ഞു. ഇനി വണ്ടി വരണമെങ്കിൽ ഒന്നൊന്നര മണിക്കൂർ പിടിക്കും. വീട്ടിലെത്തുമ്പോൾ പന്ത്രണ്ട് മണി കഴിയും. കുഞ്ഞി പിള്ളേരുകൾ ഭക്ഷണം കഴിച്ചില്ല, ബസ്സിൻ്റെ പാടില്ല പറയണേ. ഈ കാട്ടിനുള്ളിൽ അവിടെ നിന്ന് ഭക്ഷണം കിട്ടണേ? ഞങ്ങൾ എന്ത് ചെയ്യേണ്ടത് ഇനി?